ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Faleela's kitchen. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുബൂസ് വെച്ചൊരു ഐറ്റമാണ്. ഷവർമ്മക്കാൾ നല്ല ടേസ്റ്റാണ്. എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ഇതിനാവശ്യമായ മയോണീസ് തയ്യാറാക്കുക. ഒരു മുട്ട ഉടച്ച് വയ്ക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, മൂന്നിതൾ വെളുത്തുള്ളി, അര ടീസ്പൂൺ വിനാഗിരി, അര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുക്കുക. രണ്ട് ഘട്ടമായി ഒഴിക്കുക. ആദ്യം കുറച്ചൊഴിച്ച് അടിച്ചെടുക്കുക, വീണ്ടും കുറച്ചൊഴിച്ച് അടിച്ചെടുക്കുക. അങ്ങനെ നല്ല സ്മൂത്തിയായി അടിച്ച് വന്നിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഒരു മീഡിയം സൈസുള്ള ചെറുങ്ങനെ കട്ട് ചെയ്തിടുക. ഒരു ക്യാപ്സിക്കം എടുക്കുക. ക്യാപ്സിക്കത്തിന്റെ പകുതി ചെറുങ്ങനെ കട്ട് ചെയ്തിടുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് ഉപ്പും മുളകും കുരുമുളകും ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത കാൽ കപ്പ് ചിക്കൻ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഒരു പാൻ എടുക്കുക. അതിലേക്ക് കുബൂസ് വെച്ച് കൊടുക്കുക. ഇതുണ്ടാക്കാൻ രണ്ട് കുബൂസ് വേണം. തീ ഓൺ ചെയ്യാൻ പാടില്ല. കുബൂസ് വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ മയോണീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ മുകളിൽ ഫില്ലിംഗ് നിരത്തി കൊടുക്കുക. അതിന്റെ മുകളിൽ ചീസ് ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിൽ ഒരല്പം മല്ലിയില വിതറി കൊടുക്കുക. വീണ്ടും കുബൂസ് വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിൽ വീണ്ടും മയോണീസ് സ്പ്രെഡ് ചെയ്യുക. അതിന്റെ മുകളിൽ ചീസ് വിതറി കൊടുക്കുക. അതിന്റെ മുകളിൽ ഒരല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. ഉണക്കിപ്പിടിച്ച മുളക് ഒരല്പം വിതറി കൊടുക്കുക. അങ്ങനെ തീ ഓണാക്കിയതിന് ശേഷം പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.